അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറത്ത് സ്വതന്ത്രമായി വായു ശ്വസിച്ചുകൊണ്ട് സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞ് ജീവിക്കാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. മലപ്പുറം പ്രത്യേകതരം രാജ്യമാണ്, പ്രത്യേകതരം ചില ആളുകളുടെ സംസ്ഥാനമാണ്. അവർക്കിടയിൽ ഭയന്ന് ജീവിക്കുന്നവരാണ് ഈഴവർ. ഇങ്ങനെയൊരു പ്രസ്താവനയാണ് SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ളത്. അയാൾക്കെന്തോ മാനസികമായ അസ്വസ്ഥത ഉള്ളതായിട്ടാണ് അനുഭവപ്പെടുന്നത്. മലപ്പുറത്ത് 70% മുസ്ലിമീങ്ങളാണ്, 26% ഹൈന്ദവരുള്ളത്. വെള്ളാപ്പള്ളി നടേശന്റെ ജില്ലയായ ആലപ്പുഴ ജില്ലയിൽ ഹൈന്ദവർ 70%. അവിടെ മുസ്ലിമീങ്ങൾ 10% മാത്രമാണുള്ളത്. അവിടെ നിന്ന് വന്നിട്ടാണ് മലപ്പുറത്തെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടുള്ളത്. മലപ്പുറത്ത് ഇന്നേ വരെ ഒരു ഈഴവനും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. SNDPയുടെ കോളേജ് അടക്കം പ്രവർത്തിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. പ്രശസ്തരായി ഹൈന്ദവരായിട്ടുള്ള മലപ്പുറത്തിന്റെ മണ്ണിൽ ജീവിച്ച ഒരുപാട് പേര് കഴിഞ്ഞു പോയിട്ടുണ്ട്. കേരളം മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ്. മലപ്പുറവും കേരളം തന്നെയാണ്. കേരള സംസ്ഥാനത്തെക്കുറിച്ച് കേരളത്തിന് പുറത്തുള്ള BJPയുടെ മന്ത്രിമാരടക്കം പറയുന്നത് കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്നാണ്. ആ BJP മന്ത്രിയുടെ സംസാരമാണ് വെള്ളാപ്പള്ളി നടേശനും നടത്തിയിട്ടുള്ളത്. ഇത്തരമൊരു പരാമർശം ഒരു കേരളീയനിൽ നിന്ന് നാം പ്രതീക്ഷിച്ചിട്ടില്ല. മലപ്പുറത്തിന്റെ ചരിത്രമറിയുന്ന ഒരാൾക്കും മലപ്പുറത്തെ മോശമായി കാണാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരരംഗത്തിറങ്ങിയിട്ടുള്ളത്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ആലി മുസ്ലിയാരും വെളിയങ്കോട് ഉമർ ഖാദിയും അങ്ങനെ ഒട്ടനേകം നേതാക്കന്മാർ ജീവിച്ചു പോയ നാടാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ സംസാരിച്ചത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും മസ്ജിദുകളും ക്രിസ്ത്യൻ പള്ളികളും മൂടിപ്പുതച്ചുകൊണ്ട് ഭയത്തോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഒരു മതത്തിനും ഭയത്തോടുകൂടി അവന്റെ ആരാധനാലയങ്ങൾ മൂടിപ്പുതച്ചു വെക്കേണ്ട ഗതികേടുണ്ടായിട്ടില്ല. അത് കേരളത്തിന്റെ സംസ്കാരമാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്നത് മനുഷ്യ സ്നേഹമാണ്. അവിടെ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരുടെ ഇത്തരം പ്രസ്താവനകൾ ഉപകരിക്കുകയുള്ളൂ. എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി ആരെയോ സുഖിപ്പിക്കാനുള്ള ഈ തന്ത്രപ്പാട് കേരളത്തിൽ വിലപ്പോവുകയില്ല എന്ന് മാത്രമാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഇത്തരം ചീഞ്ഞളിഞ്ഞ വാക്കുകൾ പറയുന്നവരോട് പറയാനുള്ളത്. ഒരുമ്മ പെറ്റ മക്കളെപ്പോലെ വളരെ സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടി ജീവിക്കുന്ന പാവപ്പെട്ടവന്റെ പട്ടിണി അകറ്റാൻ, വേദനിക്കുന്നവരുടെ വേദന അകറ്റാൻ മതത്തിന്റെ മതിൽക്കെട്ടുകൾ മാർഗതടസ്സമാകരുതെന്ന നിർബന്ധ ബുദ്ധിയുള്ളവരാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും. അതാണ് സൗദി അറേബ്യയിൽ ജയിലിൽ കിടക്കുന്ന റഹീമിന്റെ വിഷയത്തിൽ നാം കണ്ടിട്ടുള്ളത്. കർണാടകയിൽ ഒരു ലോറി അപകടത്തിൽപ്പെട്ടപ്പോൾ നാം കണ്ടിട്ടുള്ളത് മുസ്ലിമാണെന്നോ ക്രൈസ്തവനാണെന്നോ ഹൈന്ദവനാണെന്നോ നാം നോക്കിയിട്ടില്ല. റഹീമിന് വേണ്ടി ഹൈന്ദവരും ക്രിസ്ത്യാനികളും സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. മണ്ണിനടിയിൽപ്പെട്ട ചെറുപ്പക്കാരന് വേണ്ടി മസ്ജിദുകളിൽ വെച്ചും ചർച്ചുകളിൽ വെച്ചും അമ്പലത്തിൽ വെച്ചും പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. ആ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേർന്നിട്ടുണ്ട്. അവിടെ വെള്ളാപ്പള്ളി നടേശന്റെ കറുത്ത മനസ്സായിരുന്നില്ല മലയാളികൾക്കുണ്ടായിരുന്നത്. അവിടേക്ക് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരുടെ കറുത്ത മനസ്സിന്റെ ഉടമകൾ കയറി വന്ന് വിദ്വേഷം വിതരരുത്. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ ആലപ്പുഴ ജില്ലയെ കുറിച്ച് പറഞ്ഞാൽ, ആലപ്പുഴ ജില്ലയിൽ ഹൈന്ദവർ 70%, 10% മാത്രമാണ് മുസ്ലിമീങ്ങളുള്ളത്. അങ്ങോട്ട് പോകുമ്പോൾ സ്വതന്ത്രമായ വായു ശ്വസിക്കാൻ കഴിയുന്നില്ല, സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ കഴിയുന്നില്ല, അവിടെ മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നേതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ പറഞ്ഞാൽ അതെത്ര വലിയ പ്രമുഖനാണെങ്കിലും അയാൾ വർഗീയവാദിയാണെന്ന് പറയാൻ ഇന്ത്യൻ പൗരന്മാരായ മുസ്ലിമീങ്ങൾക്ക് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. കാരണം ജീവൻ കൊടുത്തും രക്തം ചൊരിഞ്ഞും ഹൈന്ദവരും ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും ഒറ്റക്കെട്ടായി നേടിയെടുത്ത ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമാണ് ആലപ്പുഴ ജില്ലയും. ഇതുപോലെ വെള്ളാപ്പള്ളി നടേശന്റെ ആളുകൾക്ക് അയാളെക്കുറിച്ച് പറയാനുള്ള ധൈര്യം കാണിക്കണം. SNDPയുടെ ജനറൽ സെക്രട്ടറി ആണെന്ന് കരുതി വായിൽ തോന്നുന്നതെന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം നല്ലവരായ SNDPയുടെ അനുയായികൾ നൽകരുതെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. വെള്ളാപ്പള്ളി നടേശനും അയാളെ അനുകൂലിക്കുന്നവരും ഈ വീഡിയോ ഒന്ന് കണ്ടാൽ വളരെ ഉപകാരപ്പെടും. അത് കേൾക്കാനായി നമുക്കൊരുമിച്ച് പോകാം വീഡിയോയിലേക്ക്.
നോക്കൂ സ്മൃതി, ഇന്നിപ്പോൾ മലപ്പുറത്ത് അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസ്താവന പ്രേക്ഷകരുടെ അറിവിലേക്ക് 3 വരികൾ ഞാൻ വായിക്കാം. മലപ്പുറത്ത് സ്വതന്ത്രമായി വായു ശ്വസിച്ചും സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. മലപ്പുറം പ്രത്യേകതരം രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അവർക്കിടയിൽ ഭയന്ന് ജീവിക്കുന്നവരാണ് ഈഴവർ. ഇത്തരത്തിലൊരു പ്രസ്താവന എന്ന് പറയുന്നത് നോക്കൂ, ഇതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ് കേട്ടോ. അദ്ദേഹത്തിന് മലപ്പുറത്തൂടെ സഞ്ചരിച്ചപ്പോൾ ശ്വാസം മുട്ടലുണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു പ്രത്യേക രാജ്യമാണ്, ഒരു പ്രത്യേക ജനവിഭാഗം താമസിക്കുന്ന സംസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ ആ ജനവിഭാഗം ആരാണ്? അത് നിശ്ചയമായും മുസ്ലിങ്ങളാണല്ലോ. നോക്കൂ, കേരളത്തിൽ ഈ ഹിന്ദുത്വവാദികൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നൊരു കാര്യമുണ്ട്, മലപ്പുറം കേരളത്തിലെ പാകിസ്ഥാനാണെന്ന് പറയും. അത്തരം ഒരു പ്രചാരണമുണ്ട്. ആ പ്രചാരണത്തെ പിൻപറ്റിക്കൊണ്ട് നടത്തുന്നൊരു പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നതേ. ഒരു കാര്യം കൂടി വെള്ളാപ്പള്ളി നടേശൻ ഓർക്കേണ്ടതുണ്ട്. കാരണം മലപ്പുറം വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് ഒരു പ്രത്യേക രാജ്യമാണെങ്കിൽ ഈ കേരളത്തെക്കുറിച്ച് BJP എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഖ്യകക്ഷിയുണ്ടല്ലോ, ആ സഖ്യകക്ഷിയിലെ മഹാരാഷ്ട്രയിലെ മന്ത്രിയായിട്ടുള്ള നിതീഷ് റാണെ പറഞ്ഞ എന്താണെന്നറിയാവോ? കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്നാണ് പറഞ്ഞത്. കേരളം ഒരു മിനി പാകിസ്ഥാൻ ആയതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കേരളത്തിൽ പോയി മത്സരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ, ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ രാജ്യമായിട്ടാണ് മലപ്പുറത്തെ വെള്ളാപ്പള്ളി നടേശൻ കാണുന്നതെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ജീവിക്കുന്ന ഈ കേരളം എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച്, മഹാരാഷ്ട്രീയനായ BJPയെ സംബന്ധിച്ച്, ഒരു BJP നേതാവിനെ സംബന്ധിച്ച്, മന്ത്രിയെ സംബന്ധിച്ച് പാകിസ്ഥാനാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഞാൻ പറയാം, ഇപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക രാജ്യമായിട്ട് കാണുന്നത്? മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. 2011 സെൻസസ് പ്രകാരം 70% ആളുകൾ അവിടെ മുസ്ലിങ്ങളാണ്. 70%. 26% ഹിന്ദുക്കളാണ്. ഈ കണക്ക് വളരെ പ്രധാനമാണ് കേട്ടോ. 26% അവിടെ ഹിന്ദുക്കളാണ്. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചൊന്ന് നോക്കാം. വെള്ളാപ്പള്ളി നടേശൻ വരുന്ന ജില്ലയാണല്ലോ ആലപ്പുഴ. ആ ജില്ല എൻ്റെ ജില്ല കൂടിയാണ്. ആ ആലപ്പുഴയിലെ സെൻസസ് പ്രകാരം 70% ഹിന്ദുക്കളാണ്. മലപ്പുറത്ത് 70% മുസ്ലിങ്ങളാണെങ്കിൽ ആലപ്പുഴയിൽ 70% ഹിന്ദുക്കൾ. അവിടെ മുസ്ലിം പ്രാതിനിധ്യം എത്രയാണെന്നറിയാവോ? 10%. മലപ്പുറത്ത് ചുരുങ്ങിയത് 26% ഉണ്ട് ഹിന്ദുക്കളുടെ സാന്നിധ്യം. ഇവിടെ 10% ഉള്ളൂ. ഇനിയിപ്പോൾ മലപ്പുറത്തുനിന്നൊരു ഇസ്ലാം മത പണ്ഡിതനോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സമുദായ നേതാവോ ആലപ്പുഴയിലേക്ക് വരുന്നു എന്ന് വിചാരിക്കുക. ആലപ്പുഴയിൽ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു 4 അമ്പലങ്ങളുണ്ടാവും. അതൊരു തെറ്റല്ല. കാരണം ഓരോ മതവിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലത്ത് അവരുടേതായിട്ടുള്ള ആരാധനാലയങ്ങളും അവരുടേതായിട്ടുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ള ആരാധനാലയങ്ങളും ആചാരങ്ങളും ഒക്കെ സമ്മിശ്രമായി ജീവിക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അവിടെ വിവേചനം കാണേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മുസ്ലിം മതപണ്ഡിതനോ മുസ്ലിം മതമേധാവിയോ ആലപ്പുഴ വന്നിട്ട് ഞാനിപ്പോൾ സഞ്ചരിച്ച ഒരു ഹിന്ദു രാജ്യത്തിലൂടെയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഈ തരത്തിലുള്ള പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത് പറയുന്നത്. കാരണം എന്താ അറിയോ, വെള്ളാപ്പള്ളി നടേശന് മലപ്പുറത്തിന്റെ ചരിത്രം അറിയത്തില്ല, കേരളത്തിന്റെ ചരിത്രം അറിയത്തില്ല. അതൊക്കെ അദ്ദേഹം ഒന്ന് പഠിക്കണം. എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത്? മലപ്പുറത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിന്റെ സ്മാരകമാണ് അല്ലേ? നമ്മൾ ഇന്നീ പറയുന്ന ഈ ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ഉയർത്തിവിടുന്നത് കൊണ്ട് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാന്നേ. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള, ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന മലപ്പുറമാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിന്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപ്പൊതുവാളെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. കുമാരനാശാൻ SNDP യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാന്റെ പിൻഗാമി കൂടിയാണ് എന്ന് മാത്രമല്ല, കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കുമാരനാശാന്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരുണ്ടല്ലോ, ഈ പറയുന്ന പൂതപ്പാട്ട് എന്ന് പറഞ്ഞ കവിത എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം കേട്ടോ.
നാലുപേരിരുന്നാൽ അതിലൊരാൾ ഇവിടെ മലപ്പുറമുണ്ട്.
PC Kuttikrishnan, അതെ, PC Kuttikrishnan എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന എന്താ പറയുക മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക്, ഞാൻ ഓരോ ഭാഗമായിട്ടെന്നേ പറയുന്നത്, മലപ്പുറത്ത് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണണ്ട. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള KCS പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. അതേപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി. വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, ആർട്ടിസ്റ്റ് നമ്പൂരി. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണെന്നേ. ഇനി ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ EMS നമ്പൂതിരിപ്പാടെന്ന് അദ്ദേഹത്തിന്റെ പേര്, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു, മലപ്പുറംകാരനാ. എലങ്കുളം മനയാണ് അദ്ദേഹത്തിന്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നൊരാൾ K ദാമോദരനാണ്. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്, അത് സെക്കുലറിസത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് ഈ വിദ്വേഷ പ്രസംഗം നടത്താൻ. ഇനി അദ്ദേഹം പ്രസംഗിച്ചത് എന്താണെന്നറിയോ? ഒരു കാര്യം ഞാൻ പറയാം. അവിടെ ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്, തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഈ തൊഴിലുറപ്പിന് പകരം കേരളത്തിൽ പിന്നാക്ക വികസന കോർപ്പറേഷൻ ഉണ്ട്, പിന്നാക്ക വികസന കോർപ്പറേഷൻ. ആ പിന്നാക്ക വികസന കോർപ്പറേഷനെ കേരളത്തിലെ ഈഴവ വിഭാഗങ്ങൾക്ക് ഈ ജോലി എടുക്കാൻ, സ്വന്തമായി തൊഴിൽ കണ്ടെത്താൻ, കച്ചവടം നടത്താനൊക്കെ ഉണ്ടല്ലോ ധനസഹായം നൽകിയിരുന്നു. ആ ധനസഹായത്തിന്റെ പേരാണ് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത്. ആ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിലെ പ്രതിയാണെന്ന് പറയുന്ന ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഭയങ്കര സമുദായ സ്നേഹമാണല്ലോ. ആ സമുദായത്തെ അങ്ങ് ഉദ്ധരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എന്താ പറ്റിയെന്നറിയോ? മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന്റെ പേരിൽ എത്ര കോടിയുടെ തട്ടിപ്പാ? 15 കോടിയുടെ തട്ടിപ്പാ. ആ 15 കോടിയുടെ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിജിലൻസ് കേസിന് പോയതാരാ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനാണെന്നേ. അതാണ് ഈ പറയുന്ന സമുദായ സ്നേഹി പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഭയങ്കര സമുദായത്തിന്റെ ഉദ്ധരണത്തിന് വേണ്ടിയിട്ട്. ഇനി ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, അദ്ദേഹം തന്നെ ഈ പ്രസംഗത്തിൽ പറയുന്ന രസകരമായൊരു കാര്യമുണ്ട്. ഇങ്ങോട്ടേക്കൊക്കെ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ വരാറില്ല എന്ന്. ഇങ്ങോട്ടേക്കൊക്കെ എന്നെ വിളിക്കാൻ കാരണം എന്താ അറിയാ? അവിടെ ആള് കുറവാ, ഈ സംഘടനയ്ക്ക് ആൾ കുറവാ. അപ്പൊ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സംഘടനയ്ക്ക് ആൾ കുറവായതുകൊണ്ട് അദ്ദേഹത്തിന്റെ തന്നെ അവരോടുള്ള അപ്രോച്ച് ഇതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ പലപ്പോഴും വടക്കോട്ടേക്ക് യാത്രയില്ലാതിരിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? മഞ്ചേരി NSS college ഉണ്ടല്ലോ, എത്ര കാലമായിട്ടാണ് മഞ്ചേരിയിൽ NSS college നിൽക്കുന്നത്? എന്താ അതിന്റെ കാര്യം? അവിടെ മറ്റേ നായർ ഭൂരിപക്ഷമുള്ളതുകൊണ്ടാ? അല്ല, മഞ്ചേരി എന്ന് പറയുന്നത് NSSന്റെ പ്രയോറിറ്റിയിലൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അവരവിടെ പിന്നെ ഒരു പിന്നെ കോളേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ പ്രയോറിറ്റിയിൽ അതുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലേ ചോദ്യം. NSS SNDP ഒക്കെ ചോദിക്കുമ്പോൾ വാരിക്കോരി കൊടുക്കുന്നുണ്ടെന്നേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ. പക്ഷേ SNDPയുടെ തീരുമാനം തിരുവിതാംകൂറ.
അവരുടെ പ്രയോറിറ്റി തിരുവിതാംകൂറാണ്. അവിടെയാണ് കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ സ്ഥാപിച്ചിട്ടുള്ളത്. ആ പ്രയോറിറ്റി അവിടെ ഇല്ലെങ്കിൽ ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ പറയണം, മലപ്പുറത്ത് ഞങ്ങൾക്ക് കോളേജ് വേണം, ഞങ്ങൾക്ക് സ്കൂൾ വേണം എന്ന് പറയണം. അതായത് ഞാനിപ്പോൾ വളരെ കുറവേ ഇങ്ങോട്ട് വരാറുള്ളൂ, ഞാനങ്ങനെ വരാറ് തന്നെ ഇല്ല എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറിയുടെ അപ്രോച്ച് തന്നെ ആ ജില്ലയോട് അങ്ങനെ ആയിരിക്കുമ്പോൾ അവരെന്തെങ്കിലും ചോദിച്ചു വാങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അവരുടെ പ്രയോറിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. ഇതാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ ഈ രീതിയിൽ, അത് മാത്രമല്ലേ, എന്തുകൊണ്ടാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തുന്നത്? അതിനകത്ത് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ 10 വർഷമായിട്ട് 2015 ഈ BDJS ഉണ്ടാകുന്ന സമയം മുതൽ ഇങ്ങോട്ട് അദ്ദേഹം കൃത്യമായി മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങൾ വേറെ കാര്യം കൂടി ആലോചിക്കണേ. ഒരു കാര്യം കൂടി ഞാൻ ഇതിനിടെ കൂടി പറയാം. കഴിഞ്ഞ 10 വർഷമായിട്ട് 9 വർഷമായിട്ട് കേരളം ഭരിക്കുന്ന ആരാ? കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മലപ്പുറം അടക്കമുള്ള പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഒന്നും കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഒന്നും കിട്ടാത്തൊരു ജില്ലയായിട്ട് അതുണ്ടെങ്കിൽ നിങ്ങൾ അത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ടോ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ അടുക്കൽ? അങ്ങനെ ടേക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിലെ അതിൻ്റെ ഉത്തരവാദിത്വം? ഇടതുപക്ഷ സർക്കാരാണ് ഇവരുടെ പിന്നാക്കാവസ്ഥയ്ക്ക് കഴിഞ്ഞ 9 വർഷമായിട്ട് ഉത്തരവാദി എങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ ഇടതുപക്ഷത്തോടുള്ള സമീപനം ഇതാണോ? നിലപാട് ഇതാണോ? അദ്ദേഹം ഇടതുപക്ഷത്തിനെതിരാണോ? അദ്ദേഹം വ്യക്തമാക്കണമെന്നേ. കാരണം വെച്ചാൽ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷമായിട്ടുള്ള സർക്കാർ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ സർക്കാരല്ലേ, ഇടതുപക്ഷത്തിന്റെ സർക്കാരല്ലേ? ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പറയുമല്ലോ കേരളത്തിൽ തുടർഭരണം ഉണ്ടാകണം, തുടർഭരണം ഉണ്ടായാൽ പിണറായി തന്നെ മുഖ്യമന്ത്രിയാകണം. ഇതാണല്ലോ അദ്ദേഹത്തിന്റെ കേരളത്തിലെ നിലപാട്, കേരള രാഷ്ട്രീയത്തിലെ നിലപാട്. വളരെ സവിശേഷമായ നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ SNDP യോഗത്തിന്റെ ഉപാധ്യക്ഷനായിരിക്കുന്ന അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷനായിരിക്കുന്ന പാർട്ടി ഉണ്ടല്ലോ BDJS. ആ പാർട്ടി ആരുടെ കൂടെയാ? BJPയുടെ കൂടെ കേന്ദ്രത്തിൽ. പ്രശ്നം എന്താണെന്നറിയാവോ? പല തരത്തിലുള്ള കേസുകളെ വെള്ളാപ്പള്ളി ഭയക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി ഒരു ബിസിനസ്മാനാണ് അടിസ്ഥാനപരമായിട്ട്. നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ ED വന്ന് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. ഒരു സിനിമ എടുത്തതിന്റെ പേരിൽ അതിന്റെ നിർമ്മാതാവിനെതിരെ ED അന്വേഷണം വന്നില്ലേ? ഇപ്പൊ അതിന്റെ സംവിധായകനെതിരെ IT അന്വേഷണം വന്നില്ലേ? ഈ രീതിയിൽ ഭരണകൂടം അതിന്റെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ദേശീയ തലത്തിൽ നിൽക്കുന്നു. അപ്പൊ ഭയമുണ്ട്. ആ ഭയത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിൽ ഞങ്ങൾക്കൊരു സമീപനം, കേരളത്തിൽ വേറൊരു സമീപനം. കേരളത്തിൽ എന്താ പ്രശ്നം? മൈക്രോ ഫിനാൻസ് അടക്കമുള്ള കേസുകളുണ്ട്. ആ കേസുകളിനകത്ത് മുറുകും. അപ്പൊ രണ്ടിടത്തും നിൽക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനപ്പുറം വേറൊരു തരത്തിലുള്ള വിദ്വേഷം പറയുന്നു എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശനെ നമ്മൾ രാഷ്ട്രീയ നേതാവായിട്ട് കാണുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവ് വന്ന് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആശയവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിൽ ഏതെങ്കിലും ഒരു പ്രസ്താവന നടത്തുന്നതിന് നമുക്ക് രാഷ്ട്രീയമായി കാണാം. ഇവിടെ എന്താ പ്രശ്നം അറിയാവോ? ഇദ്ദേഹം ഒരു സമുദായ നേതാവാണ്. കേരളത്തിന്റെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണ് കേട്ടോ അദ്ദേഹം. ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എന്ന് പറയുന്നത് മതേതരത്വത്തിന്റെ ചരിത്രമാണ്, ജനാധിപത്യത്തിന്റെ ചരിത്രമാണ്. ഈ കേരളത്തെ ഒറ്റക്കെട്ടായി അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് മനുഷ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നിപ്പിച്ച നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പിൻപറ്റുന്ന SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം ഈ പൂവിട്ട് ആദരിക്കുന്ന ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയാവോ? അപരവിദ്വേഷം പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപരവിദ്വേഷം പാടില്ല എന്ന് പഠിപ്പിച്ച ഗുരുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം സഞ്ചരിക്കുന്നത് നാരായണ ഗുരുവിന്റെ പാതയിലാണല്ലോ. നാരായണ ഗുരു സ്ഥാപിച്ച SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളാണല്ലോ അദ്ദേഹം. ഒരു സാമുദായിക നേതാവായിട്ട് വന്നിട്ട് ആ സാമുദായിക നേതാവാണ് ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശം നടത്തുന്നത്. അത് കേരളത്തിന്റെ ഈ പറയുന്ന എന്താ പറയുക, കേരളത്തിന്റെ സ്വസ്ഥമായ ജീവിതത്തെ നിശ്ചയമായും അലങ്കോലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സാമൂഹിക ജീവിതത്തെ തള്ളിപ്പിടുന്ന ഒരു പ്രസ്താവമായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുറെ കാലമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാൻഹോളിൽ വീണ നൌഷാദിന്റെ പ്രശ്നം മുതൽ ഇങ്ങോട്ടേക്ക് എന്താണ് അന്ന് പറഞ്ഞത്? മാൻഹോളിൽ വീണ നൌഷാദിനെ കുറിച്ച് പറഞ്ഞാൽ എന്താ അറിയോ? മുസൽമാനായതുകൊണ്ട് സർക്കാർ വളരെ വേഗം സഹായം കൊടുത്തു എന്നാണ്. പച്ചയ്ക്കാണെന്ന് ഇത് പറയുന്നത്. പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് കൃത്യമായ വിദ്വേഷം, വർഗീയമായ വിഭജനം, വിഭജനത്തിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പ് ആരാണ് നടത്താൻ പോകുന്നത് കേരളത്തിൽ? ഒരു സംശയവും വേണ്ട കേട്ടോ. അത് BJPക്കാണ് ഗുണം ചെയ്യുക. അതിന്റെ കാര്യം എന്താ? BJPക്കാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിലെ നല്ലൊരു വിഭാഗവും വോട്ട് ചെയ്തതെന്നേ. ആ വോട്ട് ചെയ്യാനുള്ള കാരണം ഈ വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം ഇങ്ങനെ മുസ്ലിം പ്രീണനം നടത്തുകയാണ് CPM, മുസ്ലിം പ്രീണനം നടത്തുകയാണ് ഇടതുപക്ഷം, മുസ്ലിം പ്രീണനം നടത്തുകയാണ് LDF സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് എന്താ പറ്റിയത്? ആലപ്പുഴയടക്കം ആറ്റിങ്ങലടക്കം ഈ ഓരോ മണ്ഡലങ്ങളിലെയും കണക്കെടുത്ത് നോക്കും. തൃശ്ശൂർ ഒക്കെ അടക്കമുള്ള പല മണ്ഡലങ്ങളിലും വലിയ തിരിച്ചടി CPM ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് ആ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് BDS through ആണ് ഷിഫ്റ്റ് ചെയ്തത്. അത് BJPയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് BDS എന്ന് പറയുന്നത്. ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന് പറ്റുന്ന വിധത്തിലുള്ള മനോഹരമായിട്ടുള്ള വിദ്വേഷ വർഗീയ ആശയങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ഒരു സമുദായ നേതാവ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ ചെക്ക് ചെയ്യണം. അയാളെ ചെക്ക് ചെയ്യണം എന്ന കാര്യത്തിനകത്ത് ഒരു സംശയവും വേണ്ട. അത് കേരളത്തിന്റെ ജനാധിപത്യ നവോത്ഥാന ചരിത്രത്തിന് നിരക്കുന്നതല്ല. അതുകൊണ്ട് ഇത്തരം നാവുകൾക്ക് വിലങ്ങിടണം എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ എൻ്റെ നിലപാട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.